നമ്മുടെ mammoottyയെ ഇഷ്ടമുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്യുക. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ആരോഗ്യവാനായി തിരിച്ചു വന്നു എന്നുള്ളതാണ്. എന്നാൽ ദുഃഖകരമായൊരു വാർത്ത പറയട്ടെ, അദ്ദേഹം ഇപ്പോഴൊന്നും സിനിമയിൽ അഭിനയിക്കില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ ഒരു കാര്യം. വാർത്തയിൽ ഒരു പക്ഷേ നമുക്കറിയാം സിനിമയിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതൊക്കെ. അദ്ദേഹത്തിന് നല്ല രീതിയിൽ തന്നെ ഇനിയും റെസ്റ്റ് ആവശ്യമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കാരണം അദ്ദേഹം ചികിത്സയിൽ കഴിഞ്ഞത് ചെറിയൊരു അസുഖത്തിനൊന്നല്ല, സാധാരണ പനിയോ മറ്റുള്ള അസുഖമൊന്നുമല്ല, മാരകമായ അസുഖമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുഃഖം നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ളത് ഞാൻ കുറേ ദിവസമായി ആലോചിച്ചിരുന്നതാണ്. അപ്പോൾ മമ്മൂക്ക ദുഃഖകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വളരെ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈയൊരു നിമിഷം അദ്ദേഹം അസുഖം മാറി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. ഏതായാലും അതിനോടൊപ്പം തന്നെ ഇപ്പോഴൊന്നും സിനിമയിൽ അഭിനയിക്കില്ല എന്നുള്ള ദുഃഖവും ഇതിനോടൊപ്പം തന്നെ പങ്കുവെക്കട്ടെ.